Praise the Lord. തെസ്സലോനിക്കർക്ക് എഴുതിയ രണ്ടാം ലേഖനം രണ്ടാം അധ്യായം ഒൻപതാം വാക്യം. അധർമ്മമൂർത്തിയുടെ പ്രത്യക്ഷത നശിച്ചു പോകുന്നവർക്ക് സാത്താന്റെ സകല വ്യാപാര ശക്തിയോടുകൂടെ അടയാളങ്ങളാലും അത്ഭുതങ്ങളാലും അനീതിയുടെ വഞ്ചനയാലും വെളിപ്പെട്ടു വരും. സത്യത്തെ അറിഞ്ഞിട്ടും അവർ സത്യത്തെ കൈക്കൊള്ളായികയാൽ, കൈക്കൊണ്ട് രക്ഷിക്കപ്പെടായികയാൽ അത്രേ ഇത് സംഭവിക്കുന്നത്. ഇത് തിരുവെഴുത്ത് പറഞ്ഞിരിക്കുന്ന സത്യമായ ശക്തമായ ഒരു ദൈവവചന ഭാഗമാണ്. അധർമ്മമൂർത്തി വെളിപ്പെട്ടു വരുമെന്നുള്ളത് സത്യമായ അവസ്ഥയാണ്. അവർ വെളിപ്പെട്ടു വരുന്നത് നശിച്ചു പോകുന്നവർക്ക് വേണ്ടിയാണെന്നാണ് അപ്പോസ്തലൻ ഇവിടെ വെളിപ്പെടുത്തുന്നത്. ആരാണ് നശിച്ചു പോകുന്നവർ? എന്തുകൊണ്ടാണ് അവർ നശിച്ചു പോകുന്നത്? സത്യത്തെ അനുസരിക്കായികയാൽ, സത്യത്തെ സത്യമായി കൈക്കൊള്ളാൻ കഴിയാതെ, രക്ഷയെന്ന സത്യമായ അനുഭവങ്ങളെ കരസ്ഥമാക്കാൻ കഴിയാത്തൊരു കൂട്ടർ, അവരാണ് നശിച്ചു പോകുന്നവർ. അവർക്ക് വേണ്ടിയാണ് വഞ്ചനയുടെ ആത്മാവായ സാത്താൻ അവന്റെ സകല ശക്തിയോടും കൂടി അത്ഭുതങ്ങളും അടയാളങ്ങളും കാണിച്ച് ലോകത്തിലേക്ക് പ്രത്യക്ഷപ്പെടാൻ പോകുന്നത്. ഇത് നശിച്ചു പോകുന്നവർക്ക് വേണ്ടി. പ്രിയപ്പെട്ടവരെ, രക്ഷിക്കപ്പെടുവാൻ തക്കവണ്ണം ആകാശത്തിന് കീഴിൽ മനുഷ്യരുടെ ഇടയിൽ നൽകപ്പെട്ട വേറൊരു നാമവുമില്ല. യേശുക്രിസ്തുവിനെ നാവുകൊണ്ട് കർത്താവും രക്ഷിതാവുമെന്ന് ഏറ്റുപറയുകയും ഹൃദയം കൊണ്ട് വിശ്വസിക്കുകയും ചെയ്താൽ നീ രക്ഷിക്കപ്പെടുമെന്നുള്ള ദൈവവചനത്തിന്റെ അടിസ്ഥാനത്തിൽ ഇന്നുവരെയും ഈ സത്യത്തെ നാം കൈക്കൊണ്ടിട്ടില്ല എങ്കിൽ നമുക്ക് വരുന്നതായ അന്തിമ അനുഭവമാണ് നാം വായിച്ച വചനഭാഗത്തിൽ കൂടെ പരിശുദ്ധാത്മാവ് വെളിപ്പെടുത്തുവാൻ ആഗ്രഹിക്കുന്നത്. കർത്താവിൻ്റെ വരവ് ഇതാ വാതുക്കലായിരിക്കുന്നു എന്നുള്ള മഹാസത്യം ലോകസംഭവങ്ങളെല്ലാം വിളിച്ചു പറയുകയാ. ദൈവവചനത്തിൽ പറഞ്ഞിരിക്കുന്ന അടിസ്ഥാനത്തിൽ നിന്നുകൊണ്ട് കർത്താവിൻ്റെ വരവ് വാതുക്കലായിരിക്കുന്നു എന്ന് നമുക്ക് ഉറപ്പോടെ പറയുവാൻ കഴിയും. ഈ ക്രിസ്തുവിൻ്റെ വരവെങ്കിൽ എടുക്കപ്പെടുവാൻ തക്കവണ്ണം നാം രക്ഷിക്കപ്പെട്ടിരിക്കണം. വെള്ളത്തിൽ മുങ്ങിയ മുഴുവൻ സ്നാനമേറ്റിരിക്കണം. പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം പ്രാപിച്ചിരിക്കണം. ഇങ്ങനെയുള്ള ഭക്തന്മാരെ ചേർക്കുവാൻ കർത്താവ് താൻ ഗംഭീരനാദത്തോടും പ്രധാന ദൂതന്റെ ശബ്ദത്തോടും ദൈവത്തിന്റെ കാഹളത്തോടും കൂടെ സ്വർഗത്തിൽ നിറങ്ങി വരികയും മരിച്ചവർ ആദ്യം ഉയർത്തെഴുന്നേൽക്കും, പിന്നത്തേതിൽ ജീവനോടെ ഇരിക്കുന്ന നാം രൂപാന്തരം പ്രാപിക്കും. ഇത് ദൈവവചനത്തിന്റെ അടിസ്ഥാനമാണ്, വ്യവസ്ഥയാണ്. ഇതിൽ പങ്കാളിയാകുവാൻ നമുക്ക് കഴിയുമോ എന്ന് ഈ രാവിലെ സമയം ഒന്നവലോകനം ചെയ്യുവാൻ, ഒന്ന് വിചിന്തനം ചെയ്യുവാൻ, പരിശോധിക്കുവാൻ പരിശുദ്ധാത്മാവ് നമ്മെ പ്രബോധിപ്പിക്കുന്നു. നശിച്ചു പോകുന്നവരുടെ കൂട്ടത്തിലല്ല, ജീവൻ പ്രാപിക്കുന്നവരുടെ കൂട്ടത്തിലായി തീരുവാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ. ആമേൻ.